എന്താ പറയുക, നമുക്ക് നല്ല സന്തോഷം തന്നെയാണ്. നമ്മളിപ്പോൾ ഗുരുവായൂർ നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ മാസത്തിലാണ് ഒരു ഇത് വെച്ചിട്ടുണ്ടായിരുന്നത് സുരേഷേട്ടന് വേണ്ടിയിട്ട്. പക്ഷേ അന്ന് അദ്ദേഹത്തിന് അവിടെ എത്താൻ സാധിക്കാത്ത കാരണം കൊണ്ടാണ് ഇപ്പോൾ ഇന്ന് ഇവിടെ. അപ്പോൾ നമുക്ക് ഇവിടെ എത്താൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. നമ്മളിപ്പോൾ ഇന്ന് ഇവിടെ വന്നത് പറഞ്ഞു കഴിഞ്ഞാൽ കച്ചവടം നേരത്തെ തന്നെ കഴിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയത്. മാത്രമല്ല, മോനെ മുട്ട അടിച്ച് കഴിഞ്ഞിട്ട് സുരേഷേട്ടനെ കാണിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇവിടെ വരുന്ന കാരണം കൊണ്ട് നമുക്ക് അതും കൂടി സാധിച്ചു. അതുകൊണ്ട് അതിയായ സന്തോഷം തന്നെയുള്ളത്. പിന്നെ
ഇതിനുശേഷം ചേട്ടൻ എന്താണ്?
അതായത് ഇപ്പോൾ ചേട്ടൻ്റെ നേട്ടത്തിനെ കുറിച്ചിട്ട് ഒരുപാട് വഴിപാടുകൾ ഞങ്ങളുടെ മുന്നിലുണ്ട്. ഇപ്പം ഞാനിപ്പോൾ നമ്മളെ പറമ്പത്തിൽ ഷഷ്ടിയൊക്കെ വരുന്നുണ്ടല്ലോ, അന്ന് ചേട്ടനെ വേണ്ടിയിട്ടൊരു വഴിപാട് കൂടി മനസ്സിലുണ്ടായിരുന്നു. ഒരു ശൂലൂട്ടണ ഒരു വഴിപാട് മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. അത് ഞങ്ങളത് വളരെ ഭക്തിയോടെ തന്നെയാണ്. ഞങ്ങൾ നോൻപിലാണ് ഇപ്പോൾ, നോൻപിലാണ്. ഞങ്ങൾ ചോറ്റാനിക്കര കൊടുങ്ങല്ലൂരൊക്കെ പോയിട്ട് വരാമെന്നുള്ളൊരു നേർച്ചയും കൂടി ഉണ്ട് ഉണ്ണിക്ക്. അപ്പോൾ ഇവിടെ സുരേഷ് ചേട്ടനെ കണ്ട് ഉണ്ണീനെ മുട്ടയടിച്ച സുരേഷ് ചേട്ടൻ നമ്മുടെ TV-യിൽ മാത്രമല്ലേ കണ്ടത്, നേരിട്ട് കണ്ടിട്ടില്ലല്ലോ. അപ്പം ഞങ്ങളെ കച്ചവടം നേരത്തെ കഴിഞ്ഞു. ഭഗവാനുള്ള പൂവ് സുരേഷ് ചേട്ടനുള്ളത് കൊടുത്ത് ഭഗവാനെ കണ്ട് ഇവിടെ വന്നു. ഞങ്ങളിത് കണ്ടു. അപ്പോൾ നല്ല ഞങ്ങൾ പ്രാർത്ഥിക്കണം ഞങ്ങളെ ചേട്ടനെ ഇനി വലിയൊരു നേട്ടത്തിലേക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ മുന്നേറ്റം ഭഗവാൻ ഞങ്ങൾക്ക് അതിനുള്ള അനുഗ്രഹം തരട്ടെ അല്ലേ.
അതെ, സുരേഷേട്ടന് അതിന് വേണ്ട എല്ലാവിധ ഇതും ഭഗവാൻ കൊടുക്കട്ടെ. നല്ല ഒരു ഇതിൽ തന്നെ ഏട്ടൻ എത്തട്ടെ. ഏട്ടനൊരു തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ. അത് മാത്രമാണ് ഞങ്ങൾ ഇന്നും പ്രാർത്ഥിക്കുന്നത്.
ഈ നിമിനിയാണ് മനസ്സിൽ. ഇനി ഇവിടെ നിന്നുള്ള എല്ലാ കാര്യങ്ങളും ചേട്ടൻ നല്ല ഉയർച്ചയിലേക്ക് എത്തട്ടെ. പിന്നെ രാഷ്ട്രീയമാണല്ലോ, പല ശത്രു കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. എന്നാലും അതൊന്നും തരണം ചെയ്യാതെ ഈ ശിവൻ്റെ മണ്ണിൽ നിന്നിട്ട് ചേട്ടനെ ഇതിനേറ്റവും വലിയൊരു ഇതിലേക്ക് എത്തട്ടെ. ഈ ഗുരുവായൂർ എവിടെ വന്നാലും ഞങ്ങൾ ചേട്ടൻ്റെ കൂടെ തന്നെ ചേട്ടനെ വേണ്ടി പ്രാർത്ഥിക്കണു. കുറേ
ഇതിനു മുമ്പ് കണ്ടിരുന്നോ സുരേഷേട്ടനെ?
ആ, സുരേഷേട്ടനും ഗുരുവായൂർ വന്നപ്പോൾ ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ, അന്ന് പറഞ്ഞിരുന്നു ഇന്ന് മോൻ്റെ കാര്യം.
അന്ന് മോൻ്റെ മുടി, അതെ, അന്ന് മൊട്ടയടിക്കാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അന്ന് അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോയത്. ഏട്ടനെ കണ്ടിട്ടേ പോവുള്ളൂ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനും ഗുരുവായൂർ വന്നപ്പോൾ ഞങ്ങൾ കണ്ടു. പിന്നെ ഞങ്ങൾ പൊന്നാടി കാണിച്ച് ഏട്ടനോട് സംസാരിച്ച് ഇങ്ങനെ പോവാം ഞങ്ങൾ പറഞ്ഞു.
ഏട്ടൻ മോൻ്റെ നെറുകയിൽ തൊട്ടിട്ടാണ് പോയത്.
നെറുകിൽ തൊട്ട് അതിന് ശേഷം ഞങ്ങൾ പോയതൊക്കെ. പിന്നെ മൊട്ടയടിച്ചു. പിന്നെ അങ്ങനെ വഴിപാടൊക്കെ തീർത്തിട്ട് വന്നു.
ആ.
ഇനിയിപ്പോൾ ബാക്കിയുള്ള വഴിപാടുകളും കൂടി ഇതുപോലെ തന്നെ തീർക്കണം ഞങ്ങൾക്ക്.